ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ ഇരുപത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളായിരിക്കുന്ന ദേശത്തെയും കർത്താവായ ഈശോ തൻ്റെ പരിശുദ്ധമായ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ആ സ്ഥലത്തെയും നമ്മളെയും സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ട ഒരു കാഴ്ചയുണ്ടല്ലോ. നമ്മൾ കുടുംബത്തെ രക്ഷിക്കണമെങ്കിൽ കൃപ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ആത്മീയ ആയുധങ്ങൾ ധരിക്കണം. ചില കടമകൾ, ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യണം. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് അച്ഛൻ വളരെ വ്യക്തമായിട്ടും പഠിപ്പിച്ചു തന്നിരുന്ന ഒരു കാര്യമാണ് നിത്യജീവൻ ലക്ഷ്യമാക്കി, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കണം എന്നുള്ള കാര്യം. ഞാൻ എന്തിനാ ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്നതെന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം എന്തൊക്കെ രീതിയിലും ശരിയാകണമെങ്കിൽ, അല്ലെങ്കിൽ ശരിയായാലും ആ കുടുംബം വീണ്ടും പതറിപ്പോകാതെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിത്യജീവൻ, സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കുക എന്നുള്ള കാര്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് ചിലവർ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്: സ്വർഗത്തിൽ പോകാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി ഏതാണ്, മാർഗം ഏതാണ്? അനേകർ ഇതിനെക്കുറിച്ചുള്ള പല മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു ആത്മീയ ജീവിതത്തിൽ എനിക്ക് തോന്നിയിരിക്കുന്ന ഏറ്റവും എളുപ്പമായിട്ടുള്ള, സ്വർഗത്തിൽ നേരെ പോകാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗമാണ് ദണ്ഡവിമോചനം. എന്താണ് ദണ്ഡവിമോചനം? കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നിൽ പഠിപ്പിക്കുന്നു, അപരാധ വിമുക്തമായ പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷയിൽ നിന്നും ദൈവ തിരുമുമ്പാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. എന്ന് വെച്ചാൽ അച്ഛൻ ആദ്യം പഠിപ്പിച്ച് നിങ്ങളൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന്, നമ്മുടെ പാപത്തിലൂടെ പാപത്തിന്റെ കുറ്റവും കറയും വരുന്നുണ്ട്. കുമ്പസാരിച്ച ശേഷവും കറ കിടക്കും. ഈ കറ കംപ്ലീറ്റ് കളയാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണ് ദണ്ഡവിമോചനം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നിന്റെ രണ്ടാമത്തെ ഭാഗത്തില് അവിടെ രണ്ടു തരത്തിലുള്ള ദണ്ഡവിമോചനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് പൂർണ്ണ ദണ്ഡവിമോചനം, രണ്ട് ഭാഗിക ദണ്ഡവിമോചനം.
എന്താണ് പൂർണ്ണ ദണ്ഡവിമോചനം? പ്രിയപ്പെട്ടവരെ, നമ്മ പൂർണ്ണ ദണ്ഡവിമോചനം എടുക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ആത്മാവിലുള്ള സകല പാപക്കറയും കംപ്ലീറ്റ് കഴുകപ്പെടുന്നു, മാറ്റപ്പെടുന്നതാണ് പൂർണ്ണ ദണ്ഡവിമോചനത്തിലൂടെ. എന്താണ് ഭാഗിക ദണ്ഡവിമോചനം? ഭാഗിക ദണ്ഡവിമോചനത്തിലൂടെ ഒരു വ്യക്തിയുടെ ആത്മാവിനേറ്റ കറ ഭാഗികമായിട്ട് മാത്രം മാറ്റപ്പെടുന്നു. ഇതാണ് ഭാഗിക ദണ്ഡവിമോചനം. ഇവിടെ നമ്മൾ പൂർണ്ണ ദണ്ഡവിമോചനത്തെക്കുറിച്ച് ഇത്തിരി ആഴത്തിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. പൂർണ്ണ ദണ്ഡവിമോചനം ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഒരു വ്യക്തിക്ക് എടുക്കാവൂ. ശ്രദ്ധിക്കണം, ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഒരു വ്യക്തിക്ക് എടുക്കാവൂ. ഇനി ഈ ദണ്ഡവിമോചനം എടുക്കുന്നത് പ്രിയപ്പെട്ടവരെ ആർക്കൊക്കെ വേണ്ടിയാ? ഒന്ന്, സ്വന്തം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി, എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി തന്നെ. രണ്ട്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർ അല്ലെങ്കിൽ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയായിരിക്കണം ദണ്ഡവിമോചനം എടുക്കാൻ പറ്റുക. മറ്റാർക്കും വേണ്ടി എടുക്കാൻ പറ്റില്ല. ഇത് തിരിച്ചറിഞ്ഞോണം. ഇനി പൂർണ്ണ ദണ്ഡവിമോചനം ഒരു വ്യക്തി എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ആ വ്യക്തി മാമോദിസായിൽ കിട്ടിയ അതേ പ്രസാദര പ്രസാദപര അവസ്ഥ ആ വ്യക്തിക്ക് കിട്ടുകയാണ്. മാമോദിസായിൽ ഒരു വ്യക്തിക്ക് കിട്ടിയ ഏത് പ്രസാദപര അവസ്ഥയാണ് ആ അവസ്ഥയിലേക്ക് ആ വ്യക്തി വരിക എന്ന് വെച്ചാൽ, ആ പൂർണ്ണ ദണ്ഡവിമോചനം എടുത്തതിന് ശേഷം ഒരു വ്യക്തി അപ്പോൾ മരിച്ചാൽ ആ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തിൽ പോകില്ല, നേരെ സ്വർഗത്തിൽ പോകും. ഇത് ഞാൻ പറയാൻ കാരണം, അമ്മത്രേസ്യയുടെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ അമ്മത്രേസ്യ വിവരിക്കുന്ന ഒരു കൊച്ചു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്മത്രേസ്യയുടെ കോൺവെന്റിലുള്ള ഒരു സമർപ്പിത മരിച്ചു പോവുകയാണ്. പക്ഷേ അമ്മത്രേസ്യ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു ദർശനം അമ്മത്രേസ്യ കാണുകയാണ്. അപ്പൊ ഈ അമ്മത്രേസ്യക്ക് ഒരു ഡൗട്ട്, ഒരു സംശയം, ഇത് ഇത് ശരിയാണോ? അപ്പൊ ഈ ചിലപ്പോഴൊക്കെ ഈശോ ഇങ്ങനെ അമ്മത്രേസ്യക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഒരു ദിവസം ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മത്രേസ്യ ആ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ഇന്ന സിസ്റ്റർ നിന്റെ നിന്റെ സ്ഥലത്തുണ്ട്, സ്വർഗത്തിലുണ്ടോ? ഈശോ പറഞ്ഞു, ഉണ്ട്. അപ്പൊ ചോദിച്ചു, ഇതെങ്ങനെ വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കുന്ന ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈശോ അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്ത കാര്യം ഇതാ, അവൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം പൂർണ്ണ ദണ്ഡവിമോചനം എടുക്കുമായിരുന്നു. രണ്ടാമത്തെ കാര്യം, അവൾ ഒരു ദിവസം എടുക്കാൻ പറ്റുന്ന അത്രം ഭാഗിക ദണ്ഡവിമോചനം അവൾ എടുത്താണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് മരിച്ചപ്പോൾ തന്നെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകാൻ കാരണമെന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ ഒരു ദിവസം അവൾ കട്ടിലേൽ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവളെ ഒരു ആത്മാവ് വന്നിട്ട് അലട്ടിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്താൽ ആത്മാവ് പോകുന്നില്ല. അവൾ പ്രാർത്ഥിച്ചു നോക്കി, ഒത്തിരി കാര്യങ്ങൾ ചെയ്തു നോക്കി, പക്ഷേ ഈ ആത്മാവ് മുറി വിട്ടു പോകുന്നില്ല.
അപ്പോൾ അവൾ അവസാനം ആത്മാവിനോട് പറഞ്ഞ കാര്യം ഇതാണ്: നാളെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്ര ദണ്ഡവിമോചനങ്ങൾ, ഒരു പൂർണ്ണ ദണ്ഡവിമോചനം, എത്ര ഭാഗ്യ ദണ്ഡവിമോചനം എടുത്ത് അങ്ങേക്കായി കാഴ്ചവെക്കാൻ പറ്റുമോ അത് ഞാൻ എടുത്ത് കാഴ്ച വെച്ചോളാമെന്ന് ഉറപ്പ് കൊടുത്തപ്പോൾ ഈ ആത്മാവ് വിട്ടുപോയി എന്നാ പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദിവസത്തിൽ ഒരു പൂർണ്ണ ദണ്ഡവിമോചനം, എന്തോ ഒരു ഭാഗ്യ ദണ്ഡവിമോചനം എടുക്കാൻ പറ്റുമോ അത്രയും നമ്മൾ എടുത്തോണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, എല്ലാവരും ഓർത്തുകൊണ്ടിരിക്കുന്നത് ഒരു പൂർണ്ണ ദണ്ഡവിമോചനം എടുക്കാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ആ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ മതിയല്ലോ. പോരാ മക്കളെ, ഇവിടെ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യം ഇതാണ്. പൂർണ്ണ ദണ്ഡവിമോചനം എന്ന് പറയുന്നത് മാനസാന്തരത്തിന് പകരം വെക്കുന്ന കാര്യമല്ല, മാനസാന്തരപ്പെട്ടവർക്കുള്ള തുണയാണ്. തുണയാണത് എന്ന് വെച്ച സഹായമാണത്. അനേക വ്യക്തികൾ ചിന്തിക്കുന്നത് ചില പ്രാർത്ഥനകൾ, ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്താൽ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടും. ഇല്ല എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവർ, ഇത് കൃത്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മളിൽ ലഘുപാപമോ മാരക പാപമോ കാണാൻ പാടില്ല. ബോധപൂർവം മാരക പാപത്തിൽ നിന്നും ലഘുപാപത്തിൽ നിന്നും മാറി മാനസാന്തരത്തിന്റെ ജീവിതം നയിക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന കാര്യമാണ് പൂർണ്ണ ദണ്ഡവിമോചനം. ആ പൂർണ്ണ ദണ്ഡവിമോചനം എടുത്തിട്ട് നമ്മൾ മരിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടും. അല്ലെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ജീവിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥന ചൊല്ലിയാൽ നമുക്ക് കിട്ടുമെന്ന് ആരെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ, അത് തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തിരിച്ചറിഞ്ഞോണം, പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കണമെങ്കിൽ ചെയ്യേണ്ട രണ്ടു മൂന്ന് കാര്യം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. ഒന്ന്, ഒരു വശത്ത് നിർദ്ദേശിക്കപ്പെട്ട പ്രവർത്തികൾ ചെയ്യണം, മറുവശത്ത് വിശ്വാസികൾക്ക് ആവശ്യമായിട്ടുള്ള നിലപാടും മനോഭാവം ഉണ്ടാകണം. അതെന്താണ്? അതൊന്ന് പറയുന്നു, അവർ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. രണ്ട്, പാപത്തെ വെറുത്തുപേക്ഷിക്കണം. മൂന്ന്, ക്രിസ്തുവിന്റെ യോഗ്യതയിൽ ആശ്രയിക്കണം. നാല്, വിശുദ്ധരുടെ കൂട്ടായ്മയിൽ നിന്ന് ലഭിക്കുന്ന വലിയ സഹായത്താൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. അഞ്ച്, പത്രോസിന്റെ പിന്തുടർച്ച അവകാശക്കാരോടും സഭയോടും വിധേയത്വമുള്ളവരാകണം. പ്രിയപ്പെട്ടവർ, ഈ അഞ്ച് കാര്യങ്ങൾ ആ വ്യക്തി ചെയ്യണം. എന്ന് വെച്ചാൽ മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് പൂർണ്ണദണ്ഡ വിമോചനം എടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി ശ്രദ്ധിച്ചേ പ്രിയപ്പെട്ടവർ, ഈ പൂർണ്ണദണ്ഡ വിമോചനം എടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, മാമോദിസ സ്വീകരിച്ച വ്യക്തിയായിരിക്കണം. രണ്ടാമത്തെ കാര്യം, കുമ്പസാരിച്ച് പ്രസാദപരാവസ്ഥയിലായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ആ വ്യക്തി അന്നേ ദിവസം പരിശുദ്ധ ബലിയർപ്പിച്ച് കുർബാന സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയായിരിക്കണം. നാലാമത്തെ കാര്യം, പരിശുദ്ധ പിതാവിന്റെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വ സ്തുതി ചൊല്ലി കാഴ്ചവെക്കണം. അഞ്ചാമത്തെ കാര്യം, നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ ആ വ്യക്തി ചെയ്യണം. ഏതാണ് നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം, അരമണിക്കൂർ നേരം ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഒരു പൂർണ്ണ ദണ്ഡവിമോചനമാണ്.
രണ്ടാമത്തെ കാര്യം, അരമണിക്കൂർ നേരം ബൈബിള് വായിക്കുന്നത് ഒരു പൂർണ്ണ ദണ്ഡവിമോചനമാണ്. മൂന്നാമത്തെ കാര്യം, കുടുംബത്തിലുള്ളവർ കുടുംബസമേതം ഒരുമിച്ചിരുന്ന് ഒരു ജപമാല പൂർണ്ണതയിൽ ചെല്ലുന്നത് പ്രിയപ്പെട്ടവരെ ഒരു പൂർണ്ണ ദണ്ഡവിമോചനമാണ്. നാലാമത്തെ കാര്യം, നമ്മൾ കുരിശിന്റെ വഴിയുടെ പതിനാല് സ്റ്റേഷനിലൂടെ നടന്നുകൊണ്ട് ഒരു കുരിശിന്റെ വഴി പൂർണ്ണതയിൽ ഈശോയുടെ പീഡാനുഭവം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ചെല്ലുന്നത് പൂർണ്ണ ദണ്ഡവിമോചനമാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം പൂർണ്ണ ദണ്ഡവിമോചനം നമുക്ക് എടുത്തുകൂടെ? ഇനി അനേകമുണ്ട്, പക്ഷെ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് കാര്യം പറഞ്ഞേ. അരമണിക്കൂർ ബൈബിൾ വായിച്ചുകൂടെ? ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഇല്ലെങ്കിൽ നമ്മൾ കുടുംബസമേതവും ജപമാല ചൊല്ലിക്കൂടെ? പ്രിയപ്പെട്ടവർ, ഇപ്രകാരം എല്ലാ ദിവസവും ഒരു പൂർണ്ണ ദണ്ഡവിമോചനം മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മൾ എടുക്കാൻ തുടങ്ങി നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകില്ല. അപ്രകാരം ദൈവവുമായി നല്ല ബന്ധത്തിലായിരിക്കുന്ന വ്യക്തി തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവം ഇറങ്ങി വന്ന് ആ കുടുംബത്തിന്റെ കെട്ട് പൊട്ടിക്കും. വിശ്വസിക്കും നിങ്ങൾ. രണ്ടാമത്തെ കാര്യമാണ് ഭാഗിക ദണ്ഡവിമോചനം. ഭാഗിക ദണ്ഡവിമോചനം ഒരു ദിവസം എത്ര വട്ടം വേണേലും എടുക്കാം, എത്ര പ്രാവശ്യം വേണേലും എടുക്കാം. ചെയ്യേണ്ട കാര്യം എന്താ പ്രിയപ്പെട്ടവരെ? നമ്മൾ ആ നിയോഗത്തോടെ ആ നിയോഗത്തോടെ പ്രസാദപര അവസ്ഥയിലായിരുന്നു കൊണ്ട് ആ നിയോഗത്തോടെ നമ്മൾ ചില പ്രാർത്ഥനകൾ, നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ, പ്രാർത്ഥനകൾ ചെല്ലണം. ഒന്ന്, ഒരു വിശ്വാസ പ്രമാണം ചൊല്ലിയാൽ ഒരു ഭാഗ്യദണ്ഡമോചനം. ഒരെത്രയും ദയുള്ള മാതാവ് ചൊല്ലിയാൽ ഒരു ഭാഗ്യദണ്ഡമോചനം. ഒരു പരിശുദ്ധരാജ്ഞി ചൊല്ലിയാൽ ഒരു ഭാഗ്യദണ്ഡമോചനം. ഒരു മനസ്താപകരണം ചൊല്ലിയാൽ ഒരു ഭാഗ്യദണ്ഡമോചനം. ഒരു പ്രാവശ്യം കർത്താവിന്റെ മാലാഖ ചൊല്ലിയാൽ ഭാഗ്യദണ്ഡമോചനം. അമ്പത്തൊന്നാം സങ്കീർത്തനം ചൊല്ലിയാൽ ഭാഗ്യദണ്ഡമോചനം. മറിയത്തിന്റെ സ്തോത്രഗീതം ചൊല്ലിയാൽ ഭാഗ്യദണ്ഡമോചനം. ചെറിയ ഒപ്പീസിൽ പങ്കുചേർന്നാൽ ഭാഗ്യദണ്ഡമോചനം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ള നൂറ്റി മുപ്പതാം സങ്കീർത്തനം ചൊല്ലിയ ഭാഗ്യദണ്ഡമോചനം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം എന്തു വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ ഇത് ചൊല്ലിയാൽ ഒരു ഭാഗ്യദണ്ഡമോചനം. നമ്മൾ നോക്കിക്കോ, ഒരു ദിവസം ഇത് ഇത് എത്ര വട്ടം വേണേലും നമുക്ക് എടുക്കത്തില്ലേ? ഒരു അൻപത് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി അൻപത് ഭാഗ്യദണ്ഡമോചനം കിട്ടിയില്ലേ? അൻപത് പ്രാവശ്യം എത്രയെന്തയുള്ള അൻപത് ഭാഗ്യദണ്ഡമോചനം കിട്ടിയില്ലേ? പ്രിയപ്പെട്ടവർ, ഒരു ദിവസം നമുക്ക് എത്രയോ ഭാഗ്യദണ്ഡമോചനം എടുക്കാം. ഒരു പൂർണ്ണ ദണ്ഡമോചനം അനേക ഭാഗ്യദണ്ഡമോചനം എടുത്ത് ഒരു ദൈവ പൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് സ്വർഗം കിട്ടുന്നു എന്ന് മാത്രമല്ല, രണ്ട്, അവർ ദൈവത്തിന്റെ വിശുദ്ധരാ, വിശുദ്ധാത്മാക്കളാ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ദൈവം ഇറങ്ങും, നിന്റെ ഭവനത്തിൽ വരും. നിന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചേ, ദൈവം തൊടുന്നേ. കാരണം നീ ദൈവത്തിന്റെ വിശുദ്ധാത്മാക്കളാന്നേ, നീ സ്വർഗത്തിന് അവകാശിയാന്നേ. പ്രിയപ്പെട്ട മക്കളെ, അപ്രകാരം മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് നമ്മൾ ഭാഗ്യദണ്ഡമോചനം പൂർണ്ണ ദണ്ഡമോചനം എടുത്ത് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കോ. ദൈവം നമ്മുടെ ഭവനത്തെ ആശീർവദിക്കും, അനുഗ്രഹിക്കും. ഞാൻ വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നന്നായിട്ട് നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന സജീവമാക്കണം.
സജീവമാക്കണം മക്കളെ. മുട്ടുകുത്തി എന്നൊക്കെ നമ്മൾ ചെല്ലാൻ പറ്റുന്നവർ ചെല്ലണം. വില കൊടുത്ത് ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. കുടുംബ പ്രാർത്ഥന കുടുംബ സമേതം ചൊല്ലിക്ക് ഒരു പൂർണ്ണ ദണ്ഡമോചന കിട്ടുന്നേ. നിങ്ങൾ പ്രസാദപര അവസ്ഥയിലാത് രാവിലെ പോയി ബലിയർപ്പിക്കുക. അതുകൊണ്ട് നിങ്ങൾ കുടുംബ പ്രാർത്ഥന സജീവമാക്കണം. അതുപോലെ രാവിലെ പോയി ബലിയർപ്പിക്കണം. നിങ്ങളുടെ കുടുംബത്തെ വേണ്ടി നിങ്ങൾ കണ്ണീരോടെ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, അച്ഛന് ആരാധനയുടെ സമയത്ത് വെറുതെ ബന്ധിച്ചാ പ്രാർത്ഥിക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ഓരോ മേഖല പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്നൊക്കെ അച്ഛന് ആഗ്രഹം ഉണ്ടെങ്കിലും അത് ചെയ്യാത്തതിന് കാരണം നമ്മുടെ സമയക്കുറവാണ്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ അതേ നിയോഗമുള്ള അനേകർക്ക് വേണ്ടി നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കോ. ഉറപ്പാ മക്കളെ, നിങ്ങളുടെ കുടുംബത്തെ ദൈവം തൊടും. എൻ്റെ കയ്യിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് നിങ്ങൾ ചെയ്യ്, ദൈവം ഇടപെടും. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധ ആരാധനയിൽ പ്രത്യേകം നമുക്കിതിനു വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മക്കൾക്കും മാനസാന്തരത്തിൻ്റെ ഒരു ജീവിതം നയിച്ച് പൂർണ്ണ ദണ്ഡമോചനം, ഭാഗ്യദണ്ഡമോചനം എടുത്ത് ഈശോയുടെ വിശുദ്ധാത്മാക്കളായി തീരട്ടെ. അതിന് സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിക്കാമോ? നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരെ നിങ്ങളൊന്ന് സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെയും കൂടി ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച്. നിങ്ങൾ അലട്ടുന്ന ഒത്തിരി പ്രശ്നമുണ്ടല്ലോ, ഒത്തിരി വേദനിച്ച് കഴിയുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു ആകട്ടെ, ചെറുതാകാം വലുതാകാം, പറയാൻ ബുദ്ധിമുട്ടുള്ളതാകാം. എന്തിനെ ഓർത്താ കുഞ്ഞെ നീ കരയുന്നേ? എന്താ നിന്റെ ഭാരം? എന്താ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സം? എന്താ കുഞ്ഞെ നിന്റെ തകർച്ച? ഏതാ കുഞ്ഞെ നിന്റെ രോഗപീഠ? ഇതിനൊക്കെ മോചനം തരാൻ ഈ ലോകത്തിൽ ഒരാൾക്കാ പറ്റുള്ളൂ കേട്ടോ. ഒറ്റയാൾക്കാ സാധ്യമാകൂ. നിന്റെ ഈശോ അപ്പയ്ക്കാ. നിന്റെ ഈശോയ്ക്ക് കൊടുക്ക്. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈശോയ്ക്കെല്ലാം സാധ്യമാ. വലിയൊരു പ്രാർത്ഥനയുണ്ടല്ലോ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ അതിരുകൾ വിസ്തൃതമാക്കണം, ഞങ്ങളുടെ കരം ഞങ്ങളുടെ നേരെ നീട്ടുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമെന്നും ഇവിടെ യാതൊരു ഉദ്ദേശവും ആർക്കും തടയാനാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പാ, അപ്പൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. ഞങ്ങൾക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരായി നിൽക്കുന്ന എല്ലാ കെട്ടും അഴിച്ചു മാറ്റണമേ. കുടുംബത്തിലെ പൈശാചിക കെട്ടഴിയണം, വ്യക്തിയിലുള്ള കെട്ടഴിക്കണമേ, ആ സ്ഥലത്തുള്ള കെട്ടഴിക്കണമേ, മണ്ണിലുള്ള കെട്ടഴിച്ചു മാറ്റണമേ. ഞങ്ങളെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകില്ല. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും കർത്താവ് ഖണ്ഡിക്കും. അപ്പാ, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളെ മുഴുവനും തുടച്ചു മാറ്റണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന ദൈവമേ, നിന്നിലാ ഞങ്ങളുടെ പ്രത്യാശ. അപ്പാ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, ഇടപെടണമേ, രക്ഷിക്കണമേ, കരുണയായിരിക്കണേ അപ്പാ. കുടുംബത്തോട് കരുണയായിരിക്കണമേ, കുടുംബാംഗങ്ങളോട് കരുണയായിരിക്കണമേ, തലമുറയോട് കരുണയായിരിക്കണമേ, ജീവിതാവസ്ഥയോട് കരുണയായിരിക്കണമേ, ജീവിത പ്രശ്നങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ വിഷമാവസ്ഥകളോട് കരുണയായിരിക്കണമേ. തള്ളിക്കളയല്ലേ ഈശോയെ. നമുക്കൊരു നിമിഷം ഈശോയുടെ സന്നിധിയിലേക്കെല്ലാം സമർപ്പിച്ചുകൊണ്ട് വലിയൊരു വിമോചനം നമ്മുടെ കുടുംബത്തിന് കിട്ടാനായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്ക് അങ്ങേക്ക് ഞങ്ങൾ സ്തുതി അർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എന്നും ഞങ്ങളെ രക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, തിന്മയുടെ എല്ലാ ആധിപത്യത്തിൽ നിന്നും പാപത്തിൻ്റെ എല്ലാ ബന്ധനത്തിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും അങ്ങ് കാത്തു സൂക്ഷിക്കണമേ. അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ തിരുരക്തം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിനും അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ജനത്തിൻ്റെ വിമോചനത്തിനും വിശുദ്ധീകരണത്തിനുമായി ഈ വിമോചന പ്രാർത്ഥന യോഗ്യതയോടെ പൂർത്തിയാക്കുവാൻ അങ്ങയുടെ കൃപാവരം ഈ ദാസനിൽ ചൊരിയുകയും ബലഹീനനായ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്താലും സാത്താന്റെ ആധിപത്യത്തെ തകർത്ത കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ അടയാളം എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണ കവചമായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികൾക്ക് വേണ്ടിയാണ്. ചില വ്യക്തികൾക്ക് കെട്ടഴിയാനുണ്ട്, ചില വ്യക്തികൾ ചില പൈശാചിക പീഡകളുണ്ട്. നമുക്കറിയാം അവരൊക്കെ അത് ഏതാർക്ക് ആർക്കാണോ വേണ്ടത്. ചിലപ്പോൾ എനിക്കായിരിക്കാം, നിനക്കായിരിക്കാം, അതിന് മുമ്പത്തിൽ ആരും ആകട്ടെ, ഈശോയ്ക്ക് കൊടുക്കുക.
ആ വ്യക്തിയുടെ പേര് പറഞ്ഞ്, മാമോദീസ പേരറിയാമെങ്കിൽ അത് പറഞ്ഞ് നിങ്ങൾ സമർപ്പിക്കുക. ഈശോ അത് അഴിക്കണമേ, ആ കെട്ടഴിക്കണേ, ഈശോ ഇറങ്ങണ്ട. അങ്ങനെ പ്രാർത്ഥിച്ചോ. എല്ലാ വൈദികരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, മിഹാൽ മാലാഖയോട് ചേർന്ന് ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നമ്മുടെ വിശ്വാസത്യങ്ങളോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല കെട്ടും അഴിയപ്പെടാൻ വേണ്ടി എല്ലാവരും മനസ്സിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാനിപ്പോൾ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, പ്രത്യേകിച്ച് ഈ മക്കളുടെ ജീവിതത്തിൽ ആധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഈ ഒരു ഒരു മകനെയോ ഒരു മകളെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ തിന്മകൾ വരുന്നുണ്ടെങ്കിൽ അവയെ മുഴുവൻ അച്ഛൻ ശാസിക്കുന്നു. കർത്താവായ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവസാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങൾക്കും ദുഷ്പ്രവൃത്തികൾക്കും കാരണമായി നിൽക്കുന്ന എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനത്തിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ മക്കളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞാൻ മോചിപ്പിക്കുകയും കർത്താവിൻ്റെ സ്വന്തമായിട്ട് ഇവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവർ കർത്താവിൻ്റെ സ്വന്തമായിരിക്കട്ടെ. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വന്ന് ഇവരിൽ ആവസിച്ച് അവിടുത്തെ വരദാന ഫലങ്ങളാൽ ഇവർ നിറയപ്പെടട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അങ്ങയുടെ കർത്താവായ ഈശോയെ, ഈ ദൈവമക്കളെ തിന്മയുടെ എല്ലാ ബന്ധനത്തിൽ നിന്നും മോചിതരായി അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഖാനാമള്ള ഉണ്ടെങ്കിൽ എടുത്ത് നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് ആ വ്യക്തിയിലെ കെട്ടഴിക്ക് അഴി ഈശോ അഴിച്ചു എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. ഈശോയോട് പറ, ഈശോയെ, നിന്റെ പരിശുദ്ധ രക്തം അവരിലിപ്പോൾ ചിന്തണമേ. നന്ദി ഈശോയെ, നന്ദി ഈശോയെ. വ്യക്തിയെ, വ്യക്തികളെ രക്ഷിച്ചതിന് നന്ദി അപ്പ. ഒരു നിമിഷം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.